നിരവധി സിനിമകളിൽ ശ്രദ്ധേയമായ വേഷങ്ങൾ അവതരിപ്പിച്ച പ്രശസ്ത നടൻ അന്തരിച്ചു. ഹിന്ദി നടൻ ദേബ് മുഖർജിയാണ് അന്തരിച്ചത്. വാർദ്ധക്യസഹജമായ അസുഖങ്ങളെ തുടർന്ന് ചികിത്സയിലായിരുന്നു. 83 വയസ്സായിരുന്നു. ദോ ആൻഖേൻ, അഭിനേത്രി, തൂ he Mary Zindagi എന്നീ സിനിമകളിൽ മികച്ച വേഷങ്ങൾ അവതരിപ്പിച്ച നടനാണ് ദേബ് മുഖർജി. സിനിമാ നിർമ്മാണ രംഗത്തും ഒരു കാലത്ത് സജീവമായിരുന്നു. സംവിധായകൻ അയാൻ മുഖർജി മകനാണ്. വെള്ളിയാഴ്ച പുലർച്ചെയാണ് ദേബ് മുഖർജി അന്തരിച്ചത്. 83 വയസ്സായിരുന്നു. ഹിന്ദി സിനിമാ ലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. പ്രിയ നടന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.